നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു ജപ്തി നടപടിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. ആ ജപ്തി നടപടി എന്താണെന്ന് വെച്ചാൽ, ഒരു വീട്ടിൽ അല്ലെങ്കിൽ അഞ്ച് പേരടങ്ങുന്ന രണ്ട് കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബത്തിൽ ജപ്തി ചെയ്യാൻ വേണ്ടി ബാങ്കുകാർ വന്ന് അവരെ പുറത്തിറക്കിയിട്ട് വീട് ലോക്ക് ചെയ്യുകയും അവരെ പുറത്തിറക്കുകയും ചെയ്തു. ഈ വരുന്ന മാസം ജൂലൈ മൂന്നാം തീയതി വരെ ജപ്തി അല്ലെങ്കിൽ പൈസ തിരിച്ചടയ്ക്കണമെന്നുള്ള വ്യവസ്ഥയിലായിരുന്നു അത് ചെയ്തത്. പക്ഷെങ്കിൽ അതിനിപ്പുറം തന്നെ ബാങ്കുകാർ തുടർ നടപടികളെടുത്തു. അതിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ ചാനലിലൂടെ വന്ന വാർത്തയെ തുടർന്ന് ഒരു കേന്ദ്രമന്ത്രി അവരുടെ പൈസ തിരിച്ചടയ്ക്കുകയും അവരെ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പ്രൈവറ്റ് ധനകാര്യ സ്ഥാപനമാണ് അവർക്ക് ലോൺ കൊടുത്തത്. ആ ലോണുമായി ബന്ധപ്പെട്ടാണ് കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അവിടെ ഈ സംഭവിച്ച കാര്യമെന്ന് പറഞ്ഞാൽ, അവർക്ക് ഒരു ഏകദേശം നാല് ലക്ഷം രൂപയുടെ അടുത്താണ് അവർക്ക് ബാങ്കിൽ അടയ്ക്കേണ്ട, ബാങ്കുകാർ പറയുന്ന, അതായത് നോട്ടീസിൽ അവിടെ പതിപ്പിച്ചേക്കുന്ന എമൗണ്ട്. പക്ഷേ അവർ ബാങ്കിൽ ചെന്നപ്പോൾ അത് അഞ്ച് ലക്ഷം രൂപയിൽ മേളിലാകും. അത് അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ അത് ബാങ്ക് പറയുന്നത് കുടിശ്ശിക ഇനത്തിലും മറ്റ് ഇതര ഇനത്തിലുമുള്ള പൈസകളാണെന്നാണ് പറയുന്നത്. അതിനെ സംബന്ധിച്ച് മറ്റ് റിപ്പോർട്ടർ ചാനൽ അതിനെക്കുറിച്ച് ചോദ്യം ചോദിക്കുകയും അവർ ബാങ്കിങ് അധികാരികൾ പറയുന്ന കാര്യങ്ങൾ അത് ഒൻപത് മാസത്തെ കുടിശ്ശികയുണ്ടെന്നും അതുപോലെ തന്നെ അതിൻ്റെ ഇതര പലിശകളും ചേർത്താണ് അഞ്ച് ലക്ഷത്തിന്മേൽ എമൗണ്ട് വരുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഈ സാധാരണക്കാരൻ നാല് ലക്ഷം രൂപ എമൗണ്ട് തിരിച്ചടയ്ക്കണമെന്നുള്ള വ്യവസ്ഥയിൽ നാല് ലക്ഷം രൂപ എവിടെ നിന്നെങ്കിലും കടം വാങ്ങിച്ചൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, പക്ഷേങ്കിൽ അവിടെ അടയ്ക്കേണ്ടത് അഞ്ച് ലക്ഷം രൂപയുടെ അടുത്താണ്. ഇത്രയും ഭാരിച്ച എമൗണ്ട്, അതായത് ഒരു ലക്ഷം രൂപ കൂടുതൽ അടയ്ക്കാൻ പറ്റാതെ പിന്നെയും കടക്കാരനാകേണ്ട അവസ്ഥ. ഇതിപ്പോൾ ഒരു കേന്ദ്രമന്ത്രി ഇടപെട്ടത് കൊണ്ട് മാത്രം അവർക്ക് ഒരു ലക്ഷം രൂപയുടെ പെട്ടെന്ന് അടയ്ക്കാനുള്ള ഒരു സ്ഥിതി ഉണ്ടാകും. അല്ലാത്ത പക്ഷം ഈ ഒരു ലക്ഷം രൂപ പിന്നെയും അവരുടെ ആധാരം അല്ലെങ്കിൽ മറ്റ് സാമഗ്രികൾ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ചു കൊടുക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ അതേ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ ബാങ്കുകാർ പറയുന്ന എമൗണ്ട് ഒരുപക്ഷെ ഒരു വട്ടിപ്പലിശ അല്ലെങ്കിൽ ബ്ലേഡ് പലിശ ഇനത്തിൽ, അതായത് പ്രൈവറ്റ് സ്വകാര്യ ബാങ്കുകൾ ചെയ്യുന്ന അങ്ങനെ കുറിച്ച് ബാങ്കിങ് അധികാരികളോട് റിപ്പോർട്ടർ ചാനലിലെ ആങ്കർ അല്ലെങ്കിൽ സോറി റിപ്പോർട്ടർ ചാനലിലെ ആൾക്കാർ ഇവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നതിൻ്റെ മറുപടി, നിങ്ങൾ നാല് ലക്ഷം രൂപയല്ലേ അവിടെ നോട്ടീസിൽ പതിച്ചത്, പിന്നെ ഇവിടെ ബാങ്കിൽ വരുമ്പോൾ അഞ്ച് ലക്ഷം രൂപ, അതെന്ത് ന്യായമാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതിൻ്റെ മറുപടി, അത് അവർ പറയുന്നത് സത്യമുള്ളൊരു കാര്യമാണ്. കാരണം അവർ നാല് ലക്ഷം രൂപ എമൗണ്ട് വെച്ചാണ് അവർ കോടതിയിൽ ആ സമയത്ത് കേസ് ഫയൽ ചെയ്യുന്നത്. അപ്പോൾ അത് മുഖാന്തരമാണ് കോടതിയിൽ നിന്ന് ജപ്തി നടപടികൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ എമൗണ്ട് മാത്രമേ അവിടെ കാണിക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അതായത് നാല് ലക്ഷം രൂപയ്ക്ക് വേണ്ടി തനിക്ക് അതായത് ബാങ്കിങ് അധികാരികൾ, പ്രൈവറ്റ് ബാങ്കുകാർ നാല് ലക്ഷം രൂപ തിരിച്ച് കിട്ടണം എന്നുള്ള വ്യവസ്ഥയിലാണ് ഇവരിൽ നിന്നും ഈ കോടതിയിൽ നിന്നും ജപ്തി നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ എമൗണ്ട് മാത്രമേ ആ വീടിൻ്റെ മുന്നിൽ, അതായത് ജപ്തി നമുക്ക് നടത്തിയാൽ നമുക്കറിയാം, ജപ്തി നടപടിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടത്തുമ്പോൾ അവിടെ ഈ ബാങ്കുകാർ ഒരു നോട്ടീസ് പതിക്കും. അതിൽ എമൗണ്ട്, ലോൺ എടുത്ത വർഷം, ലോൺ എടു അടയ്ക്കാനുള്ള തുക, ഇതേക്കുറിച്ചെല്ലാം എഴുതും. ആ എമൗണ്ടിലാണ് നാല് ലക്ഷം രൂപ കാണിച്ചത്. അപ്പോൾ ആ നാല് ലക്ഷം രൂപ മാത്രമല്ല, അത് കഴിഞ്ഞ് ബാങ്കിങ് ചാർജ്, മറ്റിതര ചാർജുകളെല്ലാം ചേർത്താണ് അഞ്ച് ലക്ഷം രൂപയ്ക്ക് മേളിൽ വരുന്നതെന്നാണ് പറയപ്പെടുന്നത്. കേസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇവരുടെ ഒരു പ്രിൻസിപ്പൽ എമൗണ്ട്, അതായത് ഇവർ ലോൺ എടുത്ത എമൗണ്ട് ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ അടുത്താണ്. അതിൻ്റെ പലിശ ഇനത്തിലാണ് ഈ രണ്ട് ലക്ഷം രൂപ എക്സ്ട്രാ ഇവർ അടയ്ക്കേണ്ടി വരുന്നത്. എക്സ്ട്രാ എന്നല്ല, രണ്ട് ലക്ഷം രൂപ പലിശ ഇനത്തിൽ തന്നെയാണ്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ബാങ്കിൽ ആദ്യം നമ്മൾ ലോണിൽ അപേക്ഷിച്ച് ലോൺ പേപ്പറുകളിൽ സൈൻ ചെയ്യുമ്പോൾ അവിടെ ബാങ്കിങ് ചാർജ്, മറ്റ് ഇതര ചാർജുകൾ നമ്മൾ ഈടാക്കുന്ന കാര്യങ്ങളും അവർ അവർ സൈൻ ചെയ്ത് നമ്മളോട് വാങ്ങിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജപ്തി നടപടികളിലും അതല്ലെങ്കിൽ ആധാരം പോലുള്ള കാര്യങ്ങൾ വെച്ച് പണമെടുക്കുമ്പോഴും അത് അവർക്ക് ലീസ് ചെയ്യാൻ, അവർക്കത് അറ്റാച്ച് ചെയ്യാനുമുള്ള വകുപ്പുകളും ഒക്കെ ചേർത്താണ് നമ്മളിന്ന് സൈൻ ചെയ്ത് വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നമുക്കതിൽ നിന്ന് ഒരു പൈസ അടയ്ക്കുകയല്ലാതെ ഒരു നിവൃത്തിയില്ല. കോടതിയിൽ പോയാലും അവരുടെ ആ സ്വകാര്യ ബാങ്കുകളുടെ ഭാഗത്തായിരിക്കും ന്യായം. കാരണം അവർക്കായിരിക്കും വിജയം, അവർക്കായിരിക്കും കോടതി, അവർക്ക് അനുകൂലമായിട്ടായിരിക്കും കോടതി വിധികളും ഉണ്ടാകുക. എന്നിരുന്നാൽ തന്നെ ചില സാഹചര്യങ്ങളിൽ കോടതി തിരിച്ചും നമുക്ക് അനുകൂലമായിട്ട് ഉള്ള വിധികൾ ഉണ്ടാകാറുണ്ട്. അതായത് കുറച്ച് സ്ഥലങ്ങൾ ഉണ്ടാകുകയൊക്കെ ചെയ്യുന്നത്. സാധാരണക്കാരായ ആൾക്കാർ ഇതുപോലുള്ള ബാങ്കുകളിൽ, അതായത് പ്രൈവറ്റ്, കേരളത്തിലെ പ്രൈവറ്റ് ബാങ്കുകളിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രൈവറ്റ് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ പലിശ ഇനത്തിൽ ഒരുപാട് എമൗണ്ട് വരും. പലിശ ഇനമെന്ന് പറയുമ്പോൾ ബാങ്കിങ് നമ്മൾ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ ബാങ്കിൽ കുറച്ച് പൈസ ഇട്ട് അതിന് നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറച്ചും, പക്ഷേ നമ്മൾ ലോൺ എടുക്കുന്ന എമൗണ്ടുകൾക്ക് പലിശ കൂടുതലുമാണ്. അതായത് ഉദാഹരണം പറഞ്ഞാൽ അഞ്ച് ശ നമ്മൾ ബാങ്കിൽ പലിശ പൈസ ഇടുവാണെങ്കിൽ ഒരു പക്ഷേ അഞ്ച് ആറ് ശതമാനം നമുക്ക് റിട്ടേൺ കിട്ടുമെങ്കിൽ നമ്മൾ ലോൺ എടുക്കുവാണെങ്കിൽ അതിൻ്റെ ഇരട്ടി ഒരു പതിനഞ്ച് ശതമാനം വരെ നമ്മളിൽ നിന്ന് തിരിച്ച് ഈടാക്കുന്നതാണ്. അതുപോലെ തന്നെ ബാങ്കിങ് പ്രോസസ്സിംഗ് ചാർജ്, മറ്റിതര ചാർജുകൾ, അഥവാ ലോൺ അടയ്ക്കുന്ന അടയ്ക്കാൻ താമസം വരുമ്പോൾ എന്തെങ്കിലും പേപ്പറുകൾ നമുക്ക് അയക്കുവാണെങ്കിൽ അതിൻ്റെ ചാർജ്, അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ നമ്മുടെ അടുത്തേക്ക് വരുവാണെങ്കിൽ അതിൻ്റെ ചാർജ്, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടാണ് ഇവർ നമുക്ക് ലോൺ തരുന്നത്. ലോൺ തരുമ്പോൾ ഇതിനെല്ലാം പേപ്പറുകൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിക്കുന്നതുമാണ്.
അതോടൊപ്പം തന്നെ പ്രോപ്പർട്ടി വെച്ചുള്ള ലോണുകൾ, അതായത് സാലറി ബേസ്ഡ് അല്ലെങ്കിൽ ഡോക്യുമെൻ്റ് ബേസ്ഡ് ലോണുമുണ്ട്, property based. Property based loan അത് പ്രോപ്പർട്ടിയാണ് സെക്യൂ സെക്യൂർ ചെയ്യുന്നത് ഈ ലോൺ എമൗണ്ടിൽ. അപ്പോൾ എന്ത് കാരണം വന്നാലും നമ്മുടെ പ്രോപ്പർട്ടി അവർക്ക് അറ്റാച്ച് ചെയ്യുവാനുള്ള ആ എല്ലാ ഇതും ഇതും വെച്ചിട്ടാണ് നമ്മൾ ലോൺ എടുക്കുന്നത്. അതുകൊണ്ട് പ്രോപ്പർട്ടി വെച്ച് ലോൺ എടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ പലിശ ഇനത്തിൽ വരുന്ന എമൗണ്ടുകളെക്കുറിച്ചൊരു ധാരണയുണ്ടാകുക. അതുപോലെ തന്നെ ഈ മറ്റ് പ്രോസസ്സിങ് ചാർജ്, അതായത് അടയ്ക്കാതെ വന്നാൽ എന്ത് എമൗണ്ട് വരും എന്നുള്ളത്. ഇപ്പോൾ കേരളത്തിലുള്ള പലരുടെയും നമുക്കറിയാം, പലരുടെ വീടുകൾ, പലരുടെ പല സ്ഥാപനങ്ങൾ ഒക്കെ ഇതുപോലെ പ്രോപ്പർട്ടി ലോണുകളിൽ പെട്ട് ബാങ്കിന് കിട്ടിയിട്ടുണ്ട്. അത് ബാങ്കിങ് നിയമം അനുസരിച്ച് അറ്റാച്ച് ചെയ്യാനുള്ള എല്ലാ അധികാരവും അവർക്കുണ്ട്. സാധാരണക്കാരുടെ ആൾക്കാർക്ക് ഏറ്റവും വലിയ ആഗ്രഹങ്ങളാണ് നല്ല സ്വന്തമായൊരു വീട്, അതോടൊപ്പം തന്നെ ഒരു കാറ്, ബൈക്ക്, മറ്റു പല സാധനങ്ങളും, അതായത് നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള സാധനങ്ങൾ. പക്ഷേ അതൊക്കെ വാങ്ങിക്കുമ്പോൾ, ഈ ലോൺ രൂപത്തിൽ വാങ്ങിക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ഭാരിച്ച എമൗണ്ട് ലോൺ കൂടാതെ, അതായത് നമ്മുടെ എടുത്ത എമൗണ്ട് കൂടാതെ നല്ലൊരിനം പലിശയും അതോടൊപ്പം തന്നെ അവരുടെ മറ്റ് ഇതര ചാർജുകളും ചേർത്താണ് നമ്മളിൽ നിന്ന് ഈടാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഒരു ചെറിയ എമൗണ്ട്, അതെങ്കിൽ ഞാൻ ഇപ്പം കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ തന്നെ മൂന്ന് ലക്ഷം രൂപയെ എടുത്ത എമൗണ്ട് അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തിൽ താഴെ എടുത്ത എമൗണ്ടിനെ നമ്മൾ അട തിരിച്ചടയ്ക്കേണ്ടത് അഞ്ച് ലക്ഷം രൂപയുടെ അടുത്താണ്. അത് ഒരു പക്ഷെങ്കിൽ പലിശയും കൂട്ടുപലിശയും എല്ലാം ചേർന്നൊരു എമൗണ്ടാണ്. പക്ഷേ ഈ താമസം വരുംതോറും ഒരു പക്ഷേ റീപേയ്മെൻറ്റ് കാലാവധി അഞ്ച് വർഷമോ പത്ത് വർഷമോ എടുത്തിരുന്നെങ്കിൽ അതിൽ ഹൈ ഒരു എമൗണ്ട് ആയിരിക്കും അവർക്ക് വരുന്നത്. രണ്ട് ലക്ഷം രൂപയ്ക്ക് അടയ്ക്കും, ചിലപ്പം പത്ത് ലക്ഷം രൂപ വരെയൊക്കെ പലിശ ഇനത്തിലുമൊക്കെ അവർ വാങ്ങിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ബാങ്കിങ് പോളിസി അനുസരിച്ച് വാങ്ങിക്കുന്നതാണ്. രണ്ടാമത്, ഞാൻ ആ റിപ്പോർട്ടർ ചാനലിലെ ബാങ്കിങ് അധികാരികളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിലെ ആൾക്കാർ ആ ബാങ്കിങ് അധികാരികളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന പല കാര്യം മനസ്സിലാകുന്നത് അവരെന്തോ കുറ്റക്കാരായ പോലെയാണ്, അതായത് അവരോട് ചോദിക്കുന്നത്. കാരണം അതിലൊക്കെ ഒരു മറുപടി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ബാങ്കിങ് ജോലിക്കാരല്ലെ മാനേജർ ഉൾപ്പെടെ ജനറൽ മാനേജർ ഉൾപ്പെടെ ആൾക്കാർ വെറും കോപ്പറേറ്റീവ് കമ്പനിയിലെ ചെറിയ ജോലിക്കാർ മാത്രമാണ്. അവർക്ക് ബാങ്കിങ് റൂൾസ് അല്ലെങ്കിൽ കോപ്പറേറ്റീവ് കമ്പനികൾ നിശ്ചയിച്ചിരിക്കുന്ന ചില നിലവാരങ്ങളുണ്ട്, അതനുസരിച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. അവർ വെറും ജോലിക്കാർ മാത്രമാണ്. അവരെ സംബന്ധിച്ച് ബാങ്കിങ്ങിൻ്റെ റൂൾ അനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ. കാരണം മാനുഷിക പരിഗണന എന്നുള്ള ഒരു ലെവലേ അവിടെ.